കുട്ടികളുടെ കാതുകളൊക്കെ ഉസ്താദിലേക്കാണ് ചതിയുന്നത്.
ശ്രദ്ധിക്കുന്നത്
ഫമസ്തഹ്സനഹു ഫഹുവ ഇൻദഹുമുൽ ഹസൻ.
ഹസൻ
അപ്പൊ ഉസ്താദ് നല്ലതായി കാണുന്നത് എന്താണോ അതാണ് കുട്ടികളെടുക്കും നല്ലതാകുക.
നല്ലതാണ്.
ഫമസ്തഖ്ബഹു ഫഹുവ ഇൻദഹുമുൽ ഖബീഹ്. ഇതേപോലെ തന്നെ ഉസ്താദ് മോശമായി കാണുന്നതാണ് കുട്ടികൾ മോശമായി കാണാം.
മോശമായിട്ട് കാണാം.
അപ്പൊ ഉസ്താദ് ഒരു നല്ല വൃത്തിയുള്ള തുണിയും കുപ്പായമൊക്കെ ഇട്ട് വന്നാൽ കുട്ടികൾക്കും നല്ല വൃത്തിയുള്ള തുണിയും കുപ്പായം വേണം.
വന്നാൽ
ഉസ്താദ് ശരിക്കും നാമുറിച്ചത് കണ്ടാൽ കുട്ടികൾക്കും നാമുറിക്കണമെന്ന് തോന്നും.
മുറിക്കണമെന്ന് തോന്നും.
ഉസ്താദ് നല്ല വർത്താനം മാത്രം പറഞ്ഞാൽ കുട്ടികളും നല്ല വർത്തമാനം പറയും.
നല്ല വർത്തമാനം പറയും.
കുട്ടികളുടെ മുന്നിൽ അവരെപ്പോൾ നോക്കും ഉസ്താദ് എങ്ങനെയാണ് നടക്കുന്നത് എന്നാണ്.
മുന്നിൽ നടക്കുന്നത്.
അപ്പൊ ഉസ്താദിന്റെ ജീവിതം അത് വളരെ നല്ല ജീവിതമായിരിക്കണം.
ജീവിതം വളരെ നല്ല ജീവിതം, നല്ലവരായി വളരും.
അപ്പൊ കുട്ടികളൊക്കെ നല്ലവരായി വളരും. അതേപോലെ തന്നെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഉസ്താദുമാരുടെ അദബുകൾ പറഞ്ഞ സ്ഥലത്ത് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞു, വയൽസമു സുംത ഫീ ജിൽസതിഹി, ആവശ്യമില്ലാതെ കർകറാന്ന് പറയുന്നു.
അതേപോലെ തന്നെ പറഞ്ഞു, പറയുന്നു.
അവന് കുട്ടികളും അങ്ങനെ തന്നെയാവും.
കുട്ടികളും അങ്ങനെ തന്നെയാവും.
അതുപോലെ തന്നെ നോട്ടം നോക്കുന്ന സമയത്ത് ഇടത്തും വലത്തൊക്കെ ആവശ്യമില്ലാണ്ട് തിരിഞ്ഞു നോക്കുന്ന സ്വഭാവം ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ നോട്ടം സമയത്ത്
അപ്പൊ കുട്ടികളും ക്ലാസിന്റെ ഇടയിൽ അപ്പുറം ഇപ്പുറം ഇങ്ങനെ നോക്കും.
ഇങ്ങനെ നോക്കും, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല.
അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതേപോലെ കുട്ടികളെ അടിക്കരുത്.
അതേപോലെ കുട്ടികളെ അടിക്കരുത്,
ഒരാഴ്ച ശിക്ഷിക്കരുത്.
ശിക്ഷിക്കരുത്, ശിക്ഷിച്ചുകൊണ്ടല്ല പഠിപ്പിക്കുന്നത്, അടിച്ചിട്ടല്ല പഠിപ്പിക്കുന്നത്.
ശിക്ഷിച്ചുകൊണ്ടല്ല പഠിപ്പിക്കേണ്ടത്, അടിച്ചിട്ടല്ല പഠിപ്പിക്കേണ്ടത്. മറിച്ച് കുട്ടികളെ നല്ല നിലക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ പഠിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്.
കൊടുത്ത് അവരെ പഠിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
വലാ യുഹാദിസുഹും ഫയസ്തരിഉ അലൈഹി. കുട്ടികളോട് ഉസ്താദുമാർ അവരുടെ പരിധി വിട്ട് തമാശ പറയുകയോ സംസാരിക്കുകയോ ചെയ്യും.
ഉസ്താദുമാര് പറയുകയോ സംസാരിക്കുകയോ കുട്ടികൾക്ക് ആദരവുണ്ടാവില്ല.
അപ്പൊ ഉസ്താദുമാരോട് കുട്ടികൾക്ക് ബഹുമാനം ആദരവും ഉണ്ടാവില്ല. വലാ യദഉഹും യതഹദ്ദസൂന ഫയൻബസിത്തൂന ബൈന യദൈഹി. കുട്ടികളോട് സറ പറയാൻ കുട്ടികൾ ഉസ്താദുമാർ പോയിരുന്നു.
ഉസ്താദുമാര് പോയത്
അങ്ങനെ ചെറിയ കുട്ടികളോട് സൊറ പറയാൻ പോയാൽ കുട്ടിയെ ഉസ്താദിന് ഒരു വിലയുണ്ടാവില്ല.
ഒരു വിലയുണ്ടാവില്ല.
അവരെ കൂട്ടത്തിൽ ഒന്നായിട്ട് അയാളെയും കാണും. പ്രത്യേകിച്ച് തടിയെന്നുള്ളതെല്ലാം കുറവാണ് പിന്നെ പറയുകയും വേണ്ട, കൂട്ടത്തിലൊരു കുട്ടിയായിട്ട് തന്നെ കാണും. അപ്പൊ അങ്ങനെയാകാൻ പാടില്ല.
അങ്ങനെയാകാൻ പാടില്ല.
വലാ യുമാസിഹു ബൈന ഐദീഹിം അഹദൻ. കുട്ടികളെ മുമ്പത്ത് വേറെ ആളോട് തമാശ തന്നെ പറയരുത് എന്നാണ്. വയതനസ്സഹ അമ്മാ യുഅ്തൂനഹു. കുട്ടികളെ കൊണ്ട കൊടുത്താൽ വേണ്ടാന്ന് പറയണം.
വേണ്ടെന്ന് പറയണം, നല്ല പറയുന്നത് വേണ്ടെന്ന് പറയണം.
ഇനിയും കൊണ്ട തരണമെന്നല്ല പറയുന്നത്, പിന്നെ വേണ്ടാന്ന് പറയണം. വയതബറഅ അമ്മാ ബൈന യദൈഹി യത്റഹൂനഹു. മുന്നിൽ നിന്നും കൊണ്ട കൊടുത്താൽ തന്നെ അതൊന്നും എനിക്ക് ആവശ്യമില്ല, നിങ്ങൾ എടുത്തോളി, നിങ്ങൾ തന്നോളി, ഇങ്ങനെ പറയണം.
എങ്ങനെ പറയണം?
യംനഉഹും മിന തഹ്രീഷ്. കുട്ടികളെ പരസ്പരം തല്ലാനും പരസ്പരം ആവശ്യമില്ലാത്ത തർക്കങ്ങൾ ഉണ്ടാക്കാനൊന്നും അനുവദിക്കരുത്.
പരസ്പരം പരസ്പരം അനുവദിക്കരുത്.
അതേപോലെ തന്നെ ഉസ്താദുമാര് കുട്ടികളെ മുമ്പിൽ ഗീബത്ത് പറയുകയും ചെയ്യരുത്, വേറൊരുത്തന്റെ കുറ്റം പറയരുത് എന്ന് കുട്ടികളെ ശരിക്കും ബോധ്യപ്പെടുത്തി പഠിപ്പിക്കണം.
ബോധ്യപ്പെടുത്തി പഠിപ്പിക്കണം.
അതുപോലെ വന്നമീമ. കുട്ടികൾ കളവ് പറയുമ്പോൾ കളവ് പറയൽ വളരെ മോശമാണ് എന്ന് കുട്ടികൾക്ക് ശരിക്കും ബോധ്യപ്പെടുത്തണം.
ബോധ്യപ്പെടും.
ഇതേപോലെ ഒരു കുട്ടി വേറൊരു കുട്ടീനെ പറ്റി വന്നിട്ട് നമീമത്ത് പറയും.
നമീമത്ത് അവനെ പറഞ്ഞു പറഞ്ഞത്
അവന് ഉസ്താദിനെ കൊണ്ട് ഇന്നലെ പറഞ്ഞു പറഞ്ഞത്. അപ്പൊ വേഗം അവനങ്ങനെ പറഞ്ഞു, എന്നാ വിളിച്ചോണ്ടാന്ന് പറയരുത്, എന്നോടാരാ എന്നോടൊന്നും അറിയാൻ പറഞ്ഞു എന്നാ ചോദിക്കും.
പറയുന്നത് പറയാൻ പറഞ്ഞു
എന്നെ കൊണ്ട് അവനങ്ങനെ പറഞ്ഞ അവൻ പറഞ്ഞോട്ട് നീ എന്തിനാ എന്നോടൊന്ന് പറഞ്ഞു, വേറൊരുത്തൻ പിന്നെ അങ്ങനെ പറയാൻ പറഞ്ഞു, എന്നെ അവനെ തെറ്റിക്കാനുള്ള പരിപാടിയാ എന്ന് ചോദിക്കാൻ ഉസ്താദുമാര് വളരണം.
പറഞ്ഞു പിന്നെ അങ്ങനെ പറയാൻ പറഞ്ഞു പരിപാടിയാ. വളരണം.
അത് എല്ലാവർക്കും ബാധകമാണ്, വെറും കുട്ടികൾക്ക് മാത്രമല്ല.
അത്
മഹലിലേക്ക് നിൽക്കുമ്പോ മഹലിലുള്ള ഒരാൾ ചിലപ്പോൾ മറ്റേ ഉസ്താദിനെ കൊണ്ട് മറ്റേ സെക്രട്ടറി ഇങ്ങനെ പറഞ്ഞു, അല്ലെ പ്രസിഡന്റ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറയും.
നിൽക്കുമ്പോ കൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു.
അപ്പോഴേക്ക് അടുത്ത വെള്ളിയാഴ്ച കാണിച്ചു കൊടുക്കാന്ന് വിചാരിക്കരുത്.
വിചാരിക്കും
വെള്ളിയാഴ്ച എഴുന്നേറ്റ് സെക്രട്ടറിക്കെതിരെ ഒരു പ്രസംഗം, പ്രസിഡന്റിനെതിരെ ഒരു പ്രസംഗം, അതങ്ങ് മഹാവിഡിത്താണ്.
പ്രസംഗം പ്രസംഗം
അങ്ങനത്തെ വിഡിത്തൊന്നും ചെയ്യരുത്. അങ്ങനെയല്ല, അങ്ങനെ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ചിലപ്പോൾ എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടാവും എന്ന് വിചാരിച്ച് നമ്മൾ അയാളോട് പറയണേ, എന്നെ പറ്റി അങ്ങനെ ആർക്കും പറഞ്ഞാൽ എന്നോടൊന്നും വന്ന് പറയണ്ടെന്നാ പറയണം.
അങ്ങനെയല്ല. വിചാരിച്ച്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രീതി അതാണ്. അതുകൊണ്ട് വേറൊരുത്തൻ ഇമാം ഗസാലി എന്ന 6 കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആറ് കാര്യം പറഞ്ഞു.
ഒരുത്തനെ മറ്റൊരുത്തനുമായി തെറ്റിക്കാൻ വേണ്ടി ഒരാൾ സംസാരിച്ചാൽ ഒന്നാമത്തത് അവൻ പറയുന്നത് വിശ്വസിക്കരുത്.
വിശ്വസിക്കുക
രണ്ടാമത്തെ അവനോട് പറയണം ഇങ്ങനെ എന്നോടൊന്ന് പറയരുത്.
പറയരുത്.
മൂന്നാമത്തത് അതേ അവനോട് പറയണം, നീ എടുക്കുന്ന പണി മഹാ തെറ്റാണ്, നീ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയണം.
തെറ്റാണ്, പാടില്ല എന്ന് പറയുന്നു.
അതിന്റെ പുറമെ അതിന്റെ പേരിൽ മറ്റേ ആളങ്ങനെ പറഞ്ഞിനോന്ന് അന്വേഷിക്കാനും പോയത്.
പുറമെ അന്വേഷിക്കാൻ പോയി
ഇമാം ഗസാലി അങ്ങനെ കുറേ സംഗതികൾ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ ആരെയും തെറ്റിദ്ധരിക്കരുത്.
ഒന്നാണ് തെറ്റിദ്ധരിക്കും,
നമ്മൾ ഒരാൾ നമീമത്ത് പറഞ്ഞാൽ അത് അംഗീകരിക്കുകയും ചെയ്യരുത്, അതിനെ സംബന്ധിച്ച് അന്വേഷിക്കാനും പോകരുത്.
അന്വേഷിക്കാൻ പോയി
അതേപോലെ വലാ യസ്അലുഹും അൻ അംരിൻ യനൂബുഹും, കാര്യങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അതൊക്കെ വലിയ പ്രശ്നം.
കാര്യങ്ങൾ അന്വേഷിച്ച് എന്താ മോനെ തലവേദന
എന്താ മോനെ എനിക്ക് ഇന്നലെ തലവേദന, അതോ തലവേദനയോ എന്നാലും കുട്ടികളെ പേടിപ്പിക്കരുത്.
പേടിപ്പിക്കും.
ഞാൻ ഇത്ര തലവേദന എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് ഞാനതൊരു പേരും വെക്കില്ല എന്ന് പറഞ്ഞ് കുട്ടികൾക്ക് നല്ല പ്രചോദനം കൊടുക്കാൻ വേണ്ടത്.
കൊടുക്കാൻ വേണ്ടത്
അല്ലാതെ ചെറിയൊരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അതൊക്കെ വലിയ പ്രശ്നമാക്കി കാണിച്ച് പേടിപ്പിച്ച് ബേജാറാക്കരുത്.
കാണിച്ച് ബേജാറാക്കാൻ.
അതുപോലെ കുട്ടികൾക്ക് ശുദ്ധിയും നിസ്കാരമൊക്കെ പ്രാക്ടിക്കലായി പഠിപ്പിക്കണം.
ഒക്കെ പ്രാക്ടിക്കലായി പഠിപ്പിക്കണം.
വെറും മദ്രസയുടെ ഫർദ് 14 എന്ന് പറഞ്ഞാൽ പോരാ, മറിച്ച് കുട്ടികളെ കൊണ്ടുപോയി നിസ്കരിപ്പിച്ച് പഠിപ്പിക്കണം, ഓതു എടുപ്പിച്ച് പഠിപ്പിക്കണം.
പറഞ്ഞാൽ പോരാ, പഠിപ്പിക്കണം, പഠിപ്പിക്കണം,
ഓതു എടുക്കുന്ന നമ്മളെ മുമ്പിൽ വെച്ച് ഓതു എടുപ്പിക്കണം.
പഠിപ്പിക്കണം, ശരിക്കും പഠിപ്പിക്കണം.
അവ ഓതു എടുക്കുമ്പോൾ ശരിക്കും പഠിപ്പിക്കണം. ഇതിന്റെ പുറമെ നമ്മൾ അക്ഷരങ്ങൾ കൃത്യമായിരിക്കണം.
പുറമെ നമ്മൾ തീർച്ചയായും
അതെന്ന് പറഞ്ഞാൽ ഖുനൂത്ത് പഠിപ്പിക്കുകയാണ്. ആ ഖുനൂത്ത് ശരിക്കും അക്ഷരം റെഡിയാണോ നോക്കണം.
പഠിപ്പിക്കണം. ശരിയാണോ?
എത്ര റുബ്ബ അയിമ്മത്തിൻ യഉമ്മുൽ ഖൗമ വയഖ്നുതു ഫി സുബ്ഹി ബിൽ ഗലത്തി വൽ ഖത. മസലൻ യസീദുൽ ഫാഅ ഫീ മൗദിഇൻ ലൈസ ഫീഹി ഫാഉൻ വയത്റുക്കുൽ ഫാഅ ഫീ മൗദിഇൻ വഫീ ഹാദൽ മൗദിഇ ഫാഉൻ. മസലൻ ഫഇന്നക തഖ്ദി ولا يقضى തക്ലീഫ് ലാ യുഖ്ളാ എന്നല്ല. അപ്പോ ഓരോന്നും കൃത്യമായി നഹ്നു നതഅല്ലം വബഅദ ദാലിക നഹ്നു നുഅല്ലിം കദാലിക്. അപ്പൊ കുട്ടികളെ അക്ഷരം നോക്കണം. സുബ്ഹാനല്ലാഹ്, എത്ര എത്ര ആളുകളാണ് ഈ ഇഫ്തിറാശിന്റെ ഇരുത്ത പറഞ്ഞുകൂടാ. അതായത് ഈ സുജൂദിന്റെ ഇടയിലുള്ള ഇരുത്തുണ്ടല്ലോ, ഇഫ്തിറാശിന്റെ ഇരുത്ത്. ആ ഒരു കാലിന്റെ മേലെ മറ്റേ കാലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്ന ആള് പലരും. എന്തുകൊണ്ടാണത്? ഈ മദ്രസയിലെ ഉസ്താദ് ശരിക്കും ആദ്യമേ പഠിപ്പിക്കാത്തതുകൊണ്ട്. കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കണം.
പഠിപ്പിക്കണം.
ഇടത്തേക്കാല് അവിടെ വിരിച്ചു വെച്ച്, എന്നിട്ട് വലത്തേക്കാല് അതിന്റെ കുത്തനെ വെച്ച് ആ ഇടത്തേക്കാലിന്റെ മേലെ ഇരുത്തി പഠിപ്പിക്കണം കുട്ടികളെ.
പഠിപ്പിക്കണം കുട്ടികളെ.
അതുപോലെ സുജൂദ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്,
സുജൂദ് ചെയ്തിട്ട് ബേക്കിന്ന് കാലൊക്കെ പൊക്കിക്കളയുന്നവരുണ്ട്.
കളയുന്നവരുണ്ട്,
വേറെ ചിലർ സുജൂദ് ചെയ്യുമ്പോ കാലിന്റെ വിരലിന്റെ പുറമ്പെക്കുന്നവരുണ്ട്.
വെക്കുന്നവരുണ്ട്.
എന്തുകൊണ്ടാണ് ഇത്? മദ്രസയിലെ ഉസ്താദ് ശരിക്കും കുട്ടികളെ സുജൂദ് പഠിപ്പിക്കാത്തതുകൊണ്ടാണ്.
പഠിപ്പിക്കാത്തതുകൊണ്ട്
സുജൂദിൽ ഇതൊക്കെ വെക്കണമെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പരീക്ഷയ്ക്ക് എഴുതിയിട്ടുണ്ട്, മാർക്കും കിട്ടിയിട്ടുണ്ട്, പക്ഷേ സുജൂദ് പഠിച്ചിട്ടില്ല. കാരണം അത് പ്രാക്ടിക്കലായി പഠിച്ചില്ല. അത് പറ്റൂല.
അത് പറ്റൂല.
കുട്ടികൾക്ക് പ്രാക്ടിക്കലായി പഠിപ്പിക്കണം.
പഠിപ്പിക്കണം,
അത് സുജൂദ് ചെയ്യിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കണം.
പഠിപ്പിക്കണം,
അതേപോലെ തന്നെ റുക്കൂ ചെയ്യിപ്പിച്ച് പഠിപ്പിക്കണം.
പഠിപ്പിക്കണം.
റുക്കൂ ചെയ്യുമ്പോൾ നിങ്ങൾ കാണുന്നില്ലേ, ചിലർ റുക്കൂ ചെയ്താൽ സുബ്ഹാനല്ലാഹ് തല ഇങ്ങനെ അങ്ങ് കുനിഞ്ഞിട്ട് പിന്നെ ഊരെങ്ങനെ തലക്ക്. അതല്ല, അത് ലെവലായിരിക്കണം.
ലെവലായിരിക്കണം.
ആ ലെവലിൽ ഈ പെരടിയും അതുപോലെ ഊരയൊക്കെ ലെവലായിരിക്കണം.
ആ ലെവലിൽ പെരടിയും
അത് ലെവലിൽ നിർത്തി പഠിപ്പിക്കണം കുട്ടികളെ.
പഠിപ്പിക്കണം കുട്ടികളെ.
അങ്ങനെ ഓരോന്നും പ്രാക്ടിക്കലായി പഠിപ്പിക്കണം.
പഠിപ്പിക്കണം.
ഒതു എടുക്കുന്ന സമയത്ത് ആ ഒതു എടുക്കുമ്പോ നമ്മൾ ചിലപ്പോൾ മദ്രസയിൽ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ടാവും, തലയിൽ നിന്ന് അല്പം തടവൽ.
സമയത്ത് തടവൽ
അത് ഫർള് പറഞ്ഞതാ, അല്പം തടവല്.
പറഞ്ഞതാ.
എന്റെ നേരെ ഇപ്പുറത്തുണ്ട് യുസന്നു ജമീ യുസന്നു മസ്ഹബ് ജമീ, തല മുഴുവനും തടവല് സുന്നത്താണ് എന്നുണ്ട്.
തടവൽ ഇപ്പുറത്ത്
സുന്നത്ത് എടുത്തിട്ടാ പഠിപ്പിക്കേണ്ടത്, സുന്നത്ത് ഒഴിച്ചിട്ടല്ല പഠിപ്പിക്കേണ്ടത്.
പഠിപ്പിക്കണ്ടേ, പഠിപ്പിക്കേണ്ടത്.
അതിന് നമ്മളെന്നെ ആദ്യം എന്ത് ചെയ്യണം? തല തീർത്തും തടകണം.
തടകണം.
നമ്മളെന്നെ മെല്ലെ ഇങ്ങനെ ഈ മത്സ്യം കൊത്തുന്ന മാതിരി കൊത്തിയാ പോരാ.
കൊത്തിയാ പോരാ.
നമ്മളെന്ത് ചെയ്യണം? തല തീർത്തും തടകണം. ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ അഭിപ്രായത്തിൽ തല തീർത്തും തടകിയില്ലെങ്കിൽ വുളു തന്നെ ശരിയാവില്ല. മാലിക് ഇമാം ചില്ലറക്കാരനാ, ഷാഫി ഇമാമിന്റെ ഉസ്താദാ. അതുകൊണ്ട് തന്നെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ജീവിതത്തിൽ തല മുഴുവൻ തടകിയതല്ലാതെ ഒരിക്കലും ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു കുറച്ച് തടകിയിട്ടില്ല, തീർത്തും തടകിയിട്ടുണ്ട്. അത് തീർത്തും തടകി തന്നെ കുട്ടികളെ പഠിപ്പിക്കണം.
കുട്ടികളെ പഠിപ്പിക്കണം,
തീർത്തും തല മുഴുവനും തടകണം, അങ്ങനെ തന്നെ പഠിപ്പിക്കണം.
പഠിപ്പിക്കണം.
അതേസമയത്ത് ഫർള് ഏതാണ് എന്ന് അതിന്റെ കണക്ക് പറയുമ്പോ അത് അല്പം തടകിയാലും ഒരാൾ നിസ്കാരം ബാത്തിലാവൂല എന്ന് പഠിപ്പിക്കാം. അതേസമയത്ത് വുളു എടുക്കുന്നത് എങ്ങനെ പഠിപ്പിക്കണം?
എങ്ങനെ പഠിപ്പിക്കണം?
തീർത്തും തടകി പഠിപ്പിക്കണം. അതുപോലെ കൈകാലുകൾ ദൽക്കുല്ലാ, കൈകാലുകൾ തേക്കണം എന്ന് പറഞ്ഞില്ലേ? എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താണ്?
എന്താണ്?
വെള്ളം നടക്കുന്നതോടുകൂടി കൈ നടത്തുക എന്നല്ലേ ഫത്ഹുൽ മുഈൻ പറഞ്ഞത്. അത് നമ്മളിങ്ങനെ നടത്തി തന്നെ, അങ്ങനെ തന്നെ നമ്മൾ ഒന്നെടുക്കണം, അങ്ങനെ തന്നെ കുട്ടികളെ പഠിപ്പിക്കണം.
കുട്ടികളെ പഠിപ്പിക്കണം.
അല്ലെങ്കിൽ കുട്ടികൾ ഒരിക്കലും ആ ദൽക്കുല്ലാതെ നടത്തൂല. ദൽക്ക് ഉജൂബാണെന്നാണ് വേറെ ചില മദ്ഹബ്. അപ്പൊ ഖുറൂജു മിൻ ഖിലാഫി മൻ ഔജബഹു ഇമാമികൾ വെറുതെ പറഞ്ഞല്ല. അത് നമ്മൾ എന്ത് ചെയ്യണം? അതൊക്കെ കുട്ടികളെ ശരിക്കും പ്രാക്ടിക്കലായി ഓരോന്നും പഠിപ്പിക്കണം. അതുപോലെ തുണി ഉടുത്തത് എങ്ങനെയാണെന്ന് നോക്കണം.
എങ്ങനെയാണെന്ന് നോക്കണം.
അത് ഉടുത്തത് ശരിയായ രൂപത്തിലല്ലെങ്കിൽ കുട്ടികളെ ശരിയായ രൂപത്തിൽ തുണി എടുത്ത് പഠിപ്പിക്കണം. അതുപോലെ ചെരുപ്പ് ധരിക്കുമ്പോൾ വലത്തേക്കാലാദ്യം, ഇടത്തേക്കാല് പിന്നെ, ഊരുമ്പോ ഇടത്തേക്കാല് ആദ്യം, വലത്തേക്കാല് പിന്നെ. ഇതൊക്കെ കുട്ടികളെ ശരിക്കും പഠിപ്പിക്കണം. പള്ളി കയറുമ്പോ ആദ്യം വലത്തേക്കാല്, കുട്ടികളെ പള്ളി കയറ്റണം. കയറ്റുമ്പോൾ വലത്തേക്കാൽ ആദ്യം എടുത്ത് വെച്ച് പഠിപ്പിക്കണം. ഇറങ്ങുമ്പോൾ ഇടത്തേക്കാൽ ആദ്യം ഇങ്ങനെ പ്രാക്ടിക്കലായി പഠിപ്പിക്കണം കുട്ടികളെ. ത്വഹാറത്തും നിസ്കാരവും മറ്റുള്ള അമലുകളൊക്കെ പ്രാക്ടിക്കലായി പഠിപ്പിക്കണം. അതിന് കുറച്ച് പണിയുണ്ട്, അതിന് കുറച്ച് പണിയുണ്ട്. നമ്മൾ ശമ്പളം വാങ്ങാൻ വേണ്ടിയല്ല നമ്മൾ സേവനം ചെയ്യുന്നത്. ശമ്പളത്തിന് ജോലി എടുക്കുകയാണെങ്കിൽ എത്ര ജോലി വേറെ ഉണ്ട് നമുക്ക്. നമ്മുടെ ഈ ഉസ്താദുമാരൊക്കെ ജോലി എടുക്കുന്നത് അത് ശമ്പളത്തിന് വേണ്ടിയല്ല. ശമ്പളമാണ് ഇതിനേക്കാളൊക്കെ ശമ്പളം കിട്ടുന്ന ഒരുപാട് ജോലി ഒഴിവാക്കിയിട്ടാണ് നമ്മൾ മദ്രസയിലും ദർസിലൊക്കെ പഠിപ്പിക്കുന്നത്. എന്തുകൊണ്ട്? ഇൽമു പഠിപ്പിക്കണമെന്ന ആഗ്രഹം കൊണ്ടാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വത്താണ്. ആ സ്വത്ത് വിതരണം ചെയ്യണം എന്ന ആഗ്രഹം കൊണ്ടാണ്, അതിന്റെ ബറക്കത്ത് കിട്ടണം എന്ന ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ഈ പണിക്ക് നിൽക്കുന്നത്. അപ്പൊ അത് ഏറ്റവും കൃത്യമായ നിലക്ക് ശരിക്കും കൃത്യമായി നമ്മൾ പഠിപ്പിക്കണം. കണ്ടില്ലേ നിങ്ങൾ, വൈലുൽ ലിൽ അഖാബി മിനന്നാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം യാത്ര കഴിഞ്ഞ് സഹാബത്ത് മുന്നിലെത്തി. നല്ല തണുപ്പുള്ള സമയമാണ്, സുബഹിക്ക് ഒതു എടുക്കുകയാണ്. അപ്പൊ കാൽമേൽ വെള്ളം ഒഴിച്ച് പെട്ടെന്ന് കയറി പോവാണ്. അപ്പോഴാണ് നബി തങ്ങൾ എത്തിയത്. നബി തങ്ങൾ ഉടനെ തന്നെ ഉറക്കം വിളിച്ചു പറഞ്ഞു, വൈലുൽ ലിൽ അഖാബി മിനന്നാർ. കാലിന്റെ മടമ്പ് വെള്ളം കൊണ്ട് ശരിക്കും കഴുകിയില്ലെങ്കിൽ നരകത്തിൽ കിടക്കുമെന്ന് പറഞ്ഞു. അത് പ്രാക്ടിക്കലായി പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മളെന്ത് വേണം? കുട്ടികളെ ശരിക്കും ഓതവും കുളിയും ഒക്കെ നല്ല നിലക്ക് കൃത്യമായി പഠിപ്പിക്കണം. അതേപോലെ നമ്മൾ നിസ്കാരം കൃത്യമായി പഠിപ്പിക്കണം. അങ്ങനെ ഓരോ സംഗതികളും, സംസാരം, നല്ല നിലക്കുള്ള സംസാരം. കുട്ടികൾ ഒരു കുട്ടി വേറൊരു കുട്ടിയെ പരിഹസിക്കാൻ പാടില്ല. അത് പരിഹസിക്കരുത് എന്ന് പഠിപ്പിക്കണം. പരിഹസിച്ചാൽ അവനോട് പറയണം, അത് ജാഹിലീങ്ങളുടെ സ്വഭാവമാണ്. അത് ഈ പരിഹാസം എന്ന് പറയുന്നത് വിവരമുള്ളവന്റെ പണിയല്ല, വിവരമില്ലാത്തവനാണ് പരിഹസിക്കുക. വിവരമുള്ള പരിഹസിക്കൂല. വിവരമുള്ളവൻ എപ്പോഴും മറ്റുള്ളവർക്ക് ആദരവ് കാണുകയാണ് ചെയ്യുക. അത് കുട്ടികളെ ശരിക്കും മനസ്സിലാക്കി കൊടുക്കണം. ഇതുപോലെ നമ്മളൊരു ഹദീസ് പറയുമ്പോൾ അത് സത്യമാണെന്ന് ഉറപ്പിക്കണം. യഖ്സുദു സിദ്ഖ വയജ്തനിബുൽ കദിബ്. ഏതെങ്കിലും മൗദൂആയ ഹദീസ്, അതുപോലെ വളരെ ദുർബലമായ ഹദീസ്, അതൊന്നും പറയാൻ പോയത്. വയുഹദ്ദിസു ബിൽ മശ്ഹൂർ, പ്രസിദ്ധമായത് പറയണം. വയറുവാ സിഖാത്ത്, അല്ല ഉറപ്പുള്ള ആളുകൾ റിപ്പോർട്ട് ചെയ്തു. എവിടുന്നോ ആരോ എന്തെല്ലോ പറയുന്ന കേട്ടൊക്കെ നമ്മൾ പറയാൻ പറ്റും. വയത്രുക്കുൽ മനാക്കീർ, ഇമാം പറയാ, മുങ്കറായ ആളുകൾ കേട്ടാ പെട്ടെന്ന് അങ്ങനെ ഉണ്ടാവുമോ എന്ന് വിചാരിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാം പറയണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ പറയണമെന്നുണ്ടോ? ആവശ്യമില്ല പറഞ്ഞാൽ പോരെ. വലാ യദ്കുറു മാ ജറാ ബൈന സലഫി വ സമാൻ, മുൻഗാമികളായ മഹാന്മാർക്കിടയിൽ എന്തെങ്കിലും തർക്കങ്ങളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങളോ നടന്നെങ്കിൽ സഹാബത്തിനിടയിലൊക്കെ ഉണ്ടായ ചില സംഭവങ്ങളുണ്ടല്ലോ, അതൊന്നും ജനങ്ങളോട് പറയും.